സുഭാഷിതം. അലങ്കാരങ്ങൾ. നഭോ ഭൂഷാ പൂഷാ കമലവനഭൂഷാ മധുകരോ വചോ പൂഷാ സത്യം വരവിഭവഭൂഷാ വിതരണം മനോഭൂഷാ മൈത്രീ മധുസമയഭൂഷാ മനസിജ സഭാഭൂഷാ സൂക്തി സകലഗുണഭൂഷാ ച വിനയം. ആകാശത്തിനലങ്കാരം സൂര്യനാണ്. താമരപ്പൊയ്കയ്ക്കലങ്കാരം വണ്ടാണ്. സമൃദ്ധിക്കലങ്കാരം ദാനശീലമാണ്. മനസ്സിനലങ്കാരം മൈത്രിയാണ്. വസന്തകാലത്തിനലങ്കാരം കാമദേവനാണ്. സഭയ്ക്കലങ്കാരം വിശിഷ്ട വാക്കാണ്. സകല ഗുണങ്ങൾക്കലങ്കാരം വിനയവും. നഭോ ഭൂഷാ പൂഷാ കമലവനഭൂഷാ മധുകരോ വചോ പൂഷാ സത്യം വരവിഭവഭൂഷാ വിതരണം മനോഭൂഷാ മൈത്രീ മധുസമയഭൂഷാ മനസിജ സഭാഭൂഷാ സൂക്തി സകലഗുണഭൂഷാ ച വിനയം.